ട്രോഫി വിതരണം ബഹുമാന്യരായ കൊച്ചുബാബി ടീച്ചർ, AEO Sajeev sir മൂന്നുപേരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
5 ദിവസമായി MPM higher secondary സ്കൂളിൽ നടന്നു വന്ന നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ഇവിടെ പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. വിജയികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. റിസൾട്ടും നമ്മൾ കണ്ടു കഴിഞ്ഞു. റിസൾട്ട് ഒന്ന് വായിക്കാം. ഹയർ സെക്കൻഡറി വിഭാഗം 285 പോയിന്റുമായി SVHS Palemad സ്കൂളാണ് ഓവറോൾ ചാമ്പ്യന്മാരായിട്ടുള്ളത്. അതുപോലെ തന്നെ 271 പോയിന്റുമായി MTHS Chungathara രണ്ടാം സ്ഥാനവും 263 പോയിന്റുമായി Government Manavedan Vocational Higher Secondary School മൂന്നാം സ്ഥാനവുമാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായത്. അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിനെ പരിശോധിക്കുകയാണെങ്കിൽ 239 പോയിന്റുമായി MPM Higher Secondary School ചുങ്കത്രയാണ് ഓവറോൾ പട്ടം ഹൈസ്കൂൾ വിഭാഗത്തിൽ കരസ്ഥമാക്കിയത്. അതോടൊപ്പം തന്നെ 238 പോയിന്റുമായി SVHS Palemad രണ്ടാം സ്ഥാനം 238 പോയിന്റാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. 229 പോയിന്റുമായി MTHS Chungathara മൂന്നാം സ്ഥാനവുമാണ് ഹൈസ്കൂൾ വിഭാഗത്തിലുള്ളത്. അതുപോലെ UP വിഭാഗം പരിശോധിക്കുകയാണെങ്കിൽ ഈ 80 പോയിന്റുമായി രണ്ട് സ്കൂളുകളാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്, പങ്കിട്ടെടുത്തിരിക്കുകയാണ്. ക്രസന്റ് UPS കാരപ്രവും അതുപോലെ തന്നെ PMM UPS താളിപ്പാടം. മൂത്തേടം പഞ്ചായത്തിലെ രണ്ട് വിദ്യാലയങ്ങളാണ് 80 പോയിന്റുകൾ വീതം കരസ്ഥമാക്കി ഒന്നാം സ്ഥാനം UP വിഭാഗത്തിൽ സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനം, സെക്കൻഡ് സ്ഥാനം മൂന്ന് സ്കൂളുകളാണ് പങ്കിട്ടെടുത്തിട്ടുള്ളത്. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ സ്കൂൾ, അതുപോലെ തന്നെ AMUP school Mambad, AUPS Pookkottumpadam എന്നിവ 78 പോയിന്റുകളുമായി മൂന്നാം സ്ഥാനമാണ് രണ്ടാം സ്ഥാനമാണ് കരസ്ഥമാക്കിയത്. മൂന്നാം സ്ഥാനം ആറ് വിദ്യാലയങ്ങളാണ് പങ്കിട്ടെടുത്തത്. 76 പോയിന്റുമായി ആറ് വിദ്യാലയങ്ങളാണ് മൂന്നാം സ്ഥാനം പങ്കിട്ടെടുത്തത്. ഇതാണ് ഓവറോൾ ഹയർ സെക്കൻഡറി വിഭാഗം ഓവറോൾ കരസ്ഥമാക്കിയ പാലേമാട് ഗവൺമെന്റ് പാലേമാട് SVHS higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ എന്റെ പിന്നിലുള്ളത്. ഹലോ, സന്തോഷായോ?
ഞങ്ങൾ പൊളിച്ചു.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.
അപ്പോ 16-ാമത്തെ വർഷം, തുടർച്ചയായി 16-ാമത്തെ വർഷമാണ് പാലേമാട് ചാമ്പ്യന്മാരാവുന്നത്. എനിക്ക് പിന്നിലുള്ളത് പാലേമാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അവരുടെ സന്തോഷം പങ്കിടുകയാണ് അല്ലേ?
16 കൊല്ലം ഞങ്ങളെ തോൽപ്പിക്കാനാരില്ല.
16 വർഷത്തെ സന്തോഷം, 16 വർഷമായി നേടിയെടുക്കുന്ന, സ്വന്തമാക്കിയിട്ടുള്ള ഓവറോൾ ട്രോഫി ഇത്തവണയും വിട്ടുകൊടുക്കില്ലെന്ന ആത്മവിശ്വാസത്തോടു കൂടിയുള്ള മത്സരം കൂടി പങ്കെടുക്കുകയും അത് അവർ വെല്ലുവിളിക്കുകയാണ്, കൊണ്ടുപോകാൻ ധൈര്യമുണ്ടോ എന്നുള്ള അവർ വിദ്യാർത്ഥികൾ വെല്ലുവിളിക്കുകയാണ്. ഏതായാലും 285 പോയിന്റുമായി ഒന്നാം സ്ഥാനമാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇനി LP വിഭാഗം ജനറൽ റിസൾട്ട് പരിശോധിക്കാം. 65 പോയിന്റുമായി ഗവൺമെന്റ് UPS പറമ്പ ഒന്നാം സ്ഥാനവും 63 പോയിന്റുമായി PMM UPS school Thalippadam രണ്ടാം സ്ഥാനവും 60 പോയിന്റുമായി MKMM LP school വെളുമ്പിയമ്പാടവുമാണ് LP വിഭാഗത്തിൽ സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണ് ജനറൽ വിഭാഗത്തിലുള്ള റിസൾട്ട് എങ്കിൽ നമുക്ക് അറബിക് വിഭാഗം കലോത്സവത്തിന്റെ പരിശോധിക്കേണ്ടതുണ്ട്. 43 പോയിന്റുമായി MKMM LP school Velumpiyampadam ഒന്നാം സ്ഥാനവും 40 പോയിന്റുമായി GUPS Eranhimangad രണ്ടാം സ്ഥാനവും 35 പോയിന്റുകൾ വീതം കരസ്ഥമാക്കിക്കൊണ്ട് രണ്ട് വിദ്യാലയങ്ങളാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. MTHS ചുങ്കത്തറയും DALPS പുള്ളിയുമാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ UP വിഭാഗം അറബിക്ക് പരിശോധിക്കുമ്പോൾ 65 പോയിന്റുകൾ കരസ്ഥമാക്കി മൂന്ന് വിദ്യാലയങ്ങളാണ് ഒന്നാം സ്ഥാനം പങ്കിട്ടെടുത്തിട്ടുള്ളത്. SVS Palemad, GUPS Kattumunda east, അതുപോലെ തന്നെ GUPS Karappuram എന്നിവയാണ് ഒന്നാം സ്ഥാനം അറബിക് UP വിഭാഗത്തിൽ അറബിക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ 63 പോയിന്റുകൾ കരസ്ഥമാക്കി എട്ട് വിദ്യാലയങ്ങൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 61 പോയിന്റുമായി രണ്ട് വിദ്യാലയങ്ങളാണ് മൂന്നാം സ്ഥാനം അറബിക് വിഭാഗത്തിൽ UP-യിൽ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഹൈസ്കൂൾ വിഭാഗം പരിശോധിക്കുകയാണെങ്കിൽ അറബിക് വിഭാഗത്തിൽ 84 പോയിന്റുമായി NHS Narokkavu ഒന്നാം സ്ഥാനം, നാരോക്കാവ്, അതുപോലെ തന്നെ Government Manavedan Vocational Higher Secondary School, ക്ഷമിക്കണം, Government Model Vocational Higher Secondary School Mambad രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനവും പങ്കിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 83 പോയിന്റുമായി MSNSS Chakkalakuth രണ്ടാം സ്ഥാനവും അതുപോലെ തന്നെ മൂന്നാം സ്ഥാനം രണ്ട് വിദ്യാലയങ്ങളാണ് 82 പോയിന്റുമായി പങ്കിട്ടെടുത്തിട്ടുള്ളത്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂത്തേടത്തും അതുപോലെ തന്നെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂക്കോട്ടുംപാടവും രണ്ടാം സ്ഥാനം, അല്ല, മൂന്നാം സ്ഥാനം പങ്കിട്ടെടുത്തിരിക്കുകയാണ് രണ്ട് വിദ്യാലയങ്ങൾ. സംസ്കൃത വിഭാഗം പരിശോധിക്കുകയാണെങ്കിൽ 90 പോയിന്റുകളുമായി ഒന്നാം സ്ഥാനം മൂന്ന് വിദ്യാലയങ്ങളാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. UP വിഭാഗത്തിൽ CUPS Karappuram, MCUPS Vadappuram, SAUPS Chelode എന്നിങ്ങനെ മൂന്ന് വിദ്യാലയങ്ങളാണ് UP വിഭാഗത്തിൽ സംസ്കൃത വിഭാഗത്തിൽ 90 പോയിന്റുമായി കരസ്ഥമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം പരിശോധിക്കുകയാണെങ്കിൽ 88 പോയിന്റുമായി രണ്ട് വിദ്യാലയങ്ങളാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. അത് ഭാരതി മാതാ AUP school Muthukad, PMUPS Thalippadam എന്നിങ്ങനെയാണ്. അങ്ങനെ ഈ കണക്ക് 85 പോയിന്റുകൾ കരസ്ഥമാക്കി രണ്ട് വിദ്യാലയങ്ങളാണ് UP വിഭാഗം സംസ്കൃത മത്സരത്തിൽ സ്ഥാനങ്ങൾ പങ്കിട്ടെടുത്തിട്ടുള്ളത്. ഗവൺമെന്റ് മോഡൽ UPS നിലമ്പൂരും അതുപോലെ തന്നെ AUPS ഞെട്ടിക്കുളവുമാണ് ആ വിദ്യാലയങ്ങൾ. ഹൈസ്കൂൾ വിഭാഗത്തിലെ സംസ്കൃത വിഭാഗം പരിശോധിക്കുകയാണെങ്കിൽ 95 പോയിന്റുമായി MSNHS Chakkalakuth ഒന്നാം സ്ഥാനവും 80 പോയിന്റുമായി SVHS Palemad രണ്ടാം സ്ഥാനവും 77 പോയിന്റുമായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനവുമാണ് പങ്കിട്ട് നേടിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണ് റിസൾട്ട് ഫലം വന്നിട്ടുള്ളത്. ഏതായാലും 5 ദിവസം നീണ്ടുനിന്ന നിലമ്പൂർ ഉപജില്ലാ കലോത്സവം MBM, ക്ഷമിക്കണം, ചുങ്കത്തറ MBM higher secondary സ്കൂളിന്റെ മണ്ണിൽ ഇതോടുകൂടി പരിസമാപ്തിയിലെത്തി അവസാനിച്ചിരിക്കുകയാണ്. ഇനി ജില്ലാ കലോത്സവത്തിലേക്ക് പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുകയാണ്. ഞങ്ങളും വിവരങ്ങൾ, പരമാവധി വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞങ്ങളും വിടവാങ്ങുകയാണ്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ. Good night.